തുറവൂർ പടിഞ്ഞാറെ മനക്കോടം മേഖലയിലെ ജനങ്ങളുടെ ചിരകാലാഭിലാഷം സഫലമായി. വാക്കയിൽ പാലം മന്ത്രി മുഹമ്മദ് റിയാസ് ഓൺലൈനായി നാടിന് സമർപ്പിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ advocate A M Arif M P മുഖ്യാതിഥിയായി പങ്കെടുത്തു. കേരളത്തിൽ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നതെന്ന് മുഹമ്മദ് റിയാസ് പറഞ്ഞു. അഞ്ചു വർഷത്തിനുള്ളിൽ നൂറ് പാലം പണിയുമെന്ന സർക്കാർ വാക്ക് വെറും മൂന്ന് വർഷത്തിനുള്ളിൽ തന്നെ യാഥാർത്ഥ്യമാകുമെന്ന് പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. വാക്കയിൽ പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. രണ്ടേ മുക്കാൽ വർഷം കൊണ്ട് തൊണ്ണൂറ്റിരണ്ട് പാലങ്ങളുടെ നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിഞ്ഞെന്നും മന്ത്രി പറഞ്ഞു. ദീർഘകാലമായി മുടങ്ങിക്കിടന്ന പല പദ്ധതികളും ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്നു. ദേശീയപാത വികസനം ഇതിൽ പ്രധാനപ്പെട്ടതാണ്. രാജ്യത്ത് ആദ്യമായി അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ ദേശീയപാത വികസനത്തിനായി മുടക്കിയ സംസ്ഥാനം കേരളമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ ദേശീയപാത യാഥാർത്ഥ്യമാവും. ഒൻപത് ജില്ലകളിലൂടെ കടന്നുപോകുന്ന തീരദേശ ഹൈവേ, പതിമൂന്ന് ജില്ലകളിലൂടെ കടന്നുപോകുന്ന മലയോര ഹൈവേ എന്നിവയും യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാരെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ ദലീമ ജോജോ എം എൽ എ അധ്യക്ഷത വഹിച്ചു. Advocate M Arif M P മുഖ്യാതിഥിയായി പങ്കെടുത്തു. പട്ടണക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീത ഷാജി, ജില്ലാ പഞ്ചായത്ത് അംഗം അനന്തു രമേശ്, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ ജീവൻ, മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപന പ്രതിനിധികളായ P P Pratheesh, Sindhu Biju, Mary Telshya, A U Aneesh, A V Joseph, Mahilamani, Steeja Stephenson, രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ P K Sabu, Jomon Kottappally, P W D bridges executive engineer B Ajith Kumar, മറ്റു ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Win media, Cherthala.